الحمد لله العظيم القدرة والشان، شديد البطش والبرهان، حافظ الدين والقرآن، ما شاء الله كان، وما لم يشأ لم يكن، لا حول ولا قوة إلا بالله العظيم المنان. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. ونشهد أن نبينا وسيدنا محمدا صلى الله عليه وسلم عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما هذه الحياة الدنيا متاع وإن الآخرة هي دار القرار. من عمل سيئة فلا يجزى إلا مثلها ومن عمل صالحا من ذكر أو أنثى وهو مؤمن فأولئك يدخلون الجنة يرزقون فيها بغير حساب. صدق الله العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. وقال نبينا مصطفى محمد صلى الله عليه وسلم: من صلى الفجر في جماعة فبعد يذكر الله حتى تطلع الشمس ثم صلى ركعتين كانت كأجر حجة وعمرة تامة تامة تامة. ثم استعن برضي لا تتكلما مستقبلا وراقبا ومهللا بطريقة معهودة لمشايخي لترى به نارا ونورا حاملا.
സ്നേഹാദരവുള്ള വേദിയിലുള്ള ഉസ്താദുമാർ, സയ്യിദ് നഗർ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികൾ, നല്ലവരായ സഹോദര സഹോദരിമാർ, സർവാധിരാജനായ റബ്ബ് സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മിൽ നിന്ന് വന്നുപോയ മുഴുവൻ പാപങ്ങളും റബ്ബ് തആല പൂർണ്ണമായും മാപ്പ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. പരിശുദ്ധമായ റജബും പരിശുദ്ധമായ ശഅബാനും അതിന്റെ ബറക്കത്ത് ഉൾക്കൊണ്ട് ആസ്വദിച്ച് ആവാഹിച്ചെടുത്ത് നമ്മളിലേക്ക് കടന്നു വരുന്ന വിരുന്നുകാരൻ പരിശുദ്ധമായ റമദാനിനെ വേണ്ടതുപോലെ സ്വീകരിക്കാനും ആ മാസത്തിൽ അല്ലാഹു തആല എന്താണോ ലക്ഷ്യം വെച്ചത് ആ ലക്ഷ്യപ്രാപ്തി പൂർത്തീകരിക്കപ്പെടാനും തൗഫീഖും സൗഭാഗ്യവുമുള്ള സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരെയും റബ്ബ് സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്നും വളരെ ആത്മാർത്ഥമായി ഞാൻ ദുആ ചെയ്യുകയാണ്. തുടങ്ങാനേറെ വൈകിയത് കൊണ്ട് അവസാനിപ്പിക്കാൻ ഏറെ വൈകരുത് എന്നുള്ള നിയ്യത്ത് എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് വളരെ കുറഞ്ഞ ചില കാര്യങ്ങൾ ഉണർത്തി ഞാൻ നിങ്ങളിൽ നിന്ന് യാത്ര പറയാനാണ് താല്പര്യപ്പെടുന്നത്. അല്ലാഹു തആല അത് കേൾക്കാനും അത് ഉൾക്കൊള്ളാനും എപ്പോഴും ചിന്തിക്കാനും ഉതകുമാറുള്ള ഒരു ഇൽമുകളാക്കി അല്ലാഹു തആല അതിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ നമ്മുടെ കണ്ണിൽ ഭൂമിയും ആകാശവുമായി നാം കണ്ടുകൊണ്ടിരിക്കുന്ന വിശാലമായ പ്രപഞ്ചത്തിൽ നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാൾ ഏറെ ധാരാളം സൃഷ്ടിജാലങ്ങളെ അല്ലാഹു തആല സംവിധാനിച്ചിട്ടുണ്ട്, പടച്ചിട്ടുണ്ട്. അതിന്റെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും അതിനു വേണ്ട സുഖ സൗകര്യങ്ങളുമെല്ലാം അല്ലാഹു തആല ഒരു കടമയെന്നോണം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആസ്വദിക്കുക മാത്രമാണ് കോടാനക്കോടി സൃഷ്ടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആസ്വദിക്കുവാൻ വേണ്ടിയാണ് അല്ലാഹു തആല അത് നൽകുകയും ചെയ്യുന്നത്. പക്ഷേ അതിൽ നിന്ന് ഭിന്നമായി വേറിട്ടുകൊണ്ട് രണ്ട് വിഭാഗം ആൾക്കാരെ മാത്രമേ അല്ലാഹു തആല എന്തിനാണ് നാം നിങ്ങളെ സൃഷ്ടിച്ചത് എന്നുള്ള ലക്ഷ്യം പറയുന്നു.
ധാരാളം അനുഗ്രഹങ്ങളും ആനുകൂല്യങ്ങളും അവന്റെ ആയാത്തുകളും വ്യാപിച്ചു കിടക്കുമ്പോഴും അത് ആസ്വദിക്കാനും അനുഭവിക്കാനും എല്ലാവർക്കും ഒരേപോലെ അനുവാദമുള്ള ഘട്ടത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടേ രണ്ട് വിഭാഗത്തെയാണ് അത് ആസ്വദിക്കലോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളെ കൊണ്ട് എന്റെ ലക്ഷ്യം എന്താണ്, ഞാൻ തന്നെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കൽ മാത്രമാണോ അതല്ലയോ എന്ന് വളരെ കൃത്യമായി അല്ലാഹു തആല ഗ്രാഫ് വരച്ചത് രണ്ടേ രണ്ട് വിഭാഗത്തിനാണ്. ആ വിഭാഗത്തിൽ പെട്ടുപോയവരാണ് മനുഷ്യരാകുന്ന നമ്മൾ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യർക്ക് അള്ളാഹുവിനെ മറ്റു സൃഷ്ടേതര വസ്തുക്കൾക്ക് നൽകാത്ത ആനുകൂല്യങ്ങളും ചിന്താശേഷിയും അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. നാം പ്രതിജ്ഞാബദ്ധരും അമലുമായി ഏർപ്പെടുന്നവരും ഒരു സമയത്ത് പോലും അള്ളാഹു എന്നുള്ള ചിന്തയിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്തവരുമാണ്. സദാസമയം റബ്ബുണ്ട് എന്റെ കൂടെ, അള്ളാഹു എന്നെ നിരീക്ഷിക്കുന്നു എന്ന ചിന്തയിൽ ജീവിക്കേണ്ട ഒരു വിഭാഗമാണ് മനുഷ്യർ. അങ്ങനെ വെച്ച് നോക്കുമ്പോ മനുഷ്യർക്ക് രണ്ട് തലങ്ങളാണ്. നന്മകൾ ചെയ്ത് റബ്ബിലേക്ക് അടുക്കുക, തിന്മകൾ പാടേ ഒഴിവാക്കുക. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം തിന്മകൾ പാടെ ഒഴിവാക്കാൻ സാധ്യമല്ലാത്ത വിധം ആകെ കുടുങ്ങിക്കിടക്കുകയാണ്. എവിടെ തിരിഞ്ഞാലും എവിടെ നടന്നാലും എവിടെ നോക്കിയാലും എവിടെ ചെവി കൂർപ്പിച്ചാലും അരുതായ്മകൾ കേൾക്കാനും അരുതായ്മകൾ കാണാനും അരുതായ്മകൾ നിർബന്ധിതമായി ചെയ്യുവാനും തരപ്പെട്ട ഒരു വിഭാഗമായി നമ്മൾ മാറിയിരിക്കുന്ന സാഹചര്യത്തിൽ ആ ഒരു തിന്മയുടെ വേദികളെ പോലും നമ്മൾ നന്മയിലേക്കാക്കി മാറ്റേണ്ട ഉത്തരവാദിത്തം നമ്മുടെ കയ്യിലുണ്ട്. അത് മാറ്റാതിരിക്കുമ്പോൾ അതിന് പോലും ഉത്തരവാദിത്തം നമുക്കാണ്. അതിന്റെ ശിക്ഷയും അതിന്റെ രക്ഷയും അതിന്റെ എല്ലാ നന്മയും കോട്ടങ്ങളും അനുഭവിക്കേണ്ടവർ നമ്മളാണ്. അല്ലാഹു തആല ആകെ ഒരു ലക്ഷ്യമേ നമ്മളെ കൊണ്ടുവച്ചിട്ടുള്ളൂ. അതിനോ റബ്ബ് തആല തന്നത് കോടാനക്കോടി സൗകര്യങ്ങളാണ്. വമാ ഖലഖതുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. രണ്ട് വിഭാഗം മനുഷ്യരെയും ഭൂതവർഗത്തെയും ഞാൻ സൃഷ്ടിച്ചിട്ടില്ല ഇല്ലാ ലിയഅ്ബുദൂൻ.
എന്നെ ആരാധിക്കുവാൻ, എന്നെ അനുസരിക്കുവാൻ, എന്നെ ഉൾക്കൊള്ളുവാൻ, എന്നെ മനസ്സിലാക്കുവാൻ, എന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ, അല്ലാഹു തആല തന്ന നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ വേണ്ടി മാത്രം അയക്കപ്പെട്ട ഒരു വിഭാഗത്തിൽപ്പെട്ടവരാണ് മനുഷ്യരാകുന്ന നമ്മൾ. ആ മനുഷ്യർ എന്നുള്ള തലത്തിൽ നിന്ന് പ്രായപൂർത്തി ആയവർ, 15 വയസ്സ് കഴിഞ്ഞ് പ്രായപൂർത്തിയായവർ, അവിടെ ധനികനെന്നോ പാമരനെന്നോ ആണ് പെണ്ണ് വ്യത്യാസങ്ങളോ ഒന്നും നൽകാത്ത വിധം എല്ലാവരോടും ഒരേ ബാധ്യത അല്ലാഹു തആല നൽകിയിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതിന് തന്നതോ, അതിന് റബ്ബ് തആല തന്ന സൗകര്യങ്ങളോ? ഞാൻ ചോദിക്കട്ടെ നമ്മളോട്, നമ്മൾ നമ്മുടെ കൂടെയുള്ള നമ്മുടെ ഒരു പരിചാരകൻ, നമ്മുടെ ഒരു പണിക്കാരൻ, വീട്ടിൽ തോട്ടത്തിൽ പണിയെടുക്കുന്ന ഒരാൾ, അയാളെ നമ്മൾ കൂലിക്ക് പണിക്ക് വിളിക്കുകയാണ്. ഒരു ദിവസം അയാളുടെ കൂലി 1200 രൂപയാണ്. അതോടൊപ്പം അയാൾക്ക് കൊടുക്കേണ്ട രാവിലത്തെ ചായ, ഉച്ചയുടെ ഭക്ഷണം, വൈകുന്നേരത്തെ ചായ, അതും നമ്മൾ കൊടുക്കും. ആകെ കൊടുക്കുന്ന 1200 മൂന്ന് നേരത്തെ ഭക്ഷണമാണ്. അയാളോട് നമ്മൾ ഇന്ന പണികൾ ചെയ്ത് തീർക്കണമെന്ന് നമ്മൾ അയാളോട് മറ്റദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്. അയാളത് കൃത്യമായി ചെയ്യാൻ വേണ്ടി ഏറ്റിട്ടുമുണ്ട്. ആ ഏറ്റ മനുഷ്യൻ അവന്റെ ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടാതെ നമ്മൾ ഒരു സെക്കൻഡ് വ്യത്യാസത്തിൽ അയാളെ പോയി സന്ദർശിക്കുമ്പോ അയാൾ ഭക്ഷണം കഴിച്ച് ഒരല്പം മയങ്ങുന്നത് കണ്ടാൽ നമ്മൾ അയാളോട് സ്വീകരിക്കുന്ന സമീപനം, അയാളോട് നമ്മൾ ഇടപെടുന്ന സമീപനം എങ്ങനെയാണ്? നമ്മൾ ആകെ കൊടുക്കുന്ന 1200 മൂന്ന് നേരത്തെ ഭക്ഷണമാണ്. ഒരാഴ്ച കഴിഞ്ഞ് അയാളെ പണി കഴിയും, അയാൾ അയാളെ പാട്ടിന് പോകും, നമ്മൾ നമ്മളെ സുഖമായിട്ട് നിൽക്കും. അയാളോട് നമ്മൾ പെരുമാറുന്ന പെരുമാറ്റം എങ്ങനെ? എന്നാൽ റബ്ബ് സുബ്ഹാനഹു വ തആല എന്നെ നിങ്ങൾ ആരാധിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബ് തആല നമുക്ക് തന്ന സൗകര്യങ്ങൾ ഖലഖ ലക്കും മാ ഫീൽ അർളി ജമീഅ, പ്രപഞ്ച ലോകത്തുള്ള സകലമാന വസ്തുക്കളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംവിധാനിച്ചതാണ്. ഭൂമിയാകുന്ന പ്രദേശത്തുള്ള എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഉപദ്രവകരമാണെന്ന് നമ്മൾ കാണുന്നതായ സൂര്യന്റെ താപങ്ങൾ പോലും നമുക്ക് ഉപകാരമാണ്. നല്ല വിഷമുണ്ട് എന്ന് നമ്മൾ പറയുന്ന സർപ്പങ്ങൾ പോലും മൂർഖങ്ങൾ പോലും നമുക്ക് ഉപകാരമാണ്. ഒന്നും നമുക്കെതിരായിട്ട് അല്ലാഹു തആല തന്നിട്ടില്ല. ഒരു സ്ഥലത്ത് പോയിരുന്നാൽ, ഒരു കാട്ടിലേക്ക് കയറിയാൽ, ഒരു വൃക്ഷത്തിന്റെ ഇല നമ്മുടെ ശരീരത്തേക്ക് തൊട്ടുപോയാൽ ആ തൊട്ടുപോയതിന്റെ പേരിൽ നമ്മൾ ആസകലം ചൊറിഞ്ഞുകൊണ്ടിരിക്കും. ആ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന കൊടുവത്ത് പോലും നമുക്ക് ഉപകാരത്തിനുള്ളതാണ്, ഒന്നും നമുക്ക് ഉപദ്രവത്തിനില്ല. അതാണ് റബ്ബ് തആല പച്ചക്ക് പറഞ്ഞത്, ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ.
പ്രപഞ്ചലോകത്തുള്ള മുഴുവൻ സൗകര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി ഞാൻ സംവിധാനിച്ചു. നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യുന്നത്, എനിക്ക് വേണ്ടി ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ നിശ്ചയിക്കപ്പെട്ട സമയത്തുള്ള നിസ്കാരം, നിശ്ചയിക്കപ്പെട്ട സമയത്തുള്ള നോമ്പ്, നിശ്ചയിക്കപ്പെട്ട സമയത്ത് നിശ്ചയിക്കപ്പെട്ട സമ്പത്തുള്ള സക്കാത്തിന്റെ വിഹിതം. വളരെ കുറഞ്ഞ സമയത്തിലേ നിങ്ങൾക്ക് ഏർപ്പാടുള്ളൂ. ബാക്കിയുള്ള സമയമോ നിങ്ങൾക്ക് റബ്ബിന്റെ ദിക്റുമായി കിടന്നുറങ്ങാം, നല്ല ഉറക്കുറങ്ങാം, ഇബാദത്തായി മാറാം.